കൂടുതൽ. ഇപ്പോൾ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു കേരളം രൂപപ്പെട്ടു വന്നു എന്ന് പറഞ്ഞാൽ ലോകോത്തരമായിരിക്കും. ഞാനിതിന്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ ഒരു പുതിയ തലം വെച്ച് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇതേറ്റവും അപകടകരമായ അവസ്ഥയാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ ഒന്നാമത്തെ കാര്യം UDF ആണ്. ഒപ്പം BJP ഉണ്ട്. എന്നാൽ അവർക്ക് എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് പ്രതിപക്ഷത്തിന്റെ നിര കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അതുപോലുള്ള സുധാകരനോ ഒന്നുമല്ല, അത് ഈ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ലോകോത്തരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന വിഭാഗം. അത് പ്രിന്റ് മീഡിയയുണ്ട്, അതുപോലെ തന്നെ ചാനൽ ഉൾപ്പെടെയുള്ള സംവിധാനവും. അവർ നമുക്കെതിരായിട്ടാണ്. ഇവിടെ ഇതെല്ലാം വെച്ച് നിർത്തി നമ്മളെല്ലാം പ്രസംഗിക്കപ്പെടുന്നുണ്ട്. ഒരൊറ്റ ഒരു വാർത്താനം നാളെ വരൂല. ഞാനിപ്പോൾ പ്രസംഗിച്ചു, ഞാൻ ഉദ്ഘാടനം ചെയ്തു എന്ന് മാത്രമേ നാളത്തെ പ്രസംഗത്തിലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെറിയ വരി ഏതെങ്കിലും പത്രത്തിലുണ്ടാവും, ചിലപ്പോൾ മറ്റൊന്നും ഉണ്ടാവില്ല. അവരെന്തിനാ അവിടെ വെച്ചിരിക്കുന്നത്? എന്തെങ്കിലും പാർട്ടി വിരുദ്ധമായ അടയാളപ്പെടുത്തലിന് പറ്റുന്ന വല്ല പ്രസംഗവും നടത്തുന്നുണ്ടോ നോക്കാനാണ്. അതാണ് അവിടെ വിജയരാഘവൻ പ്രസംഗിച്ച പ്രസംഗവുമായി ബന്ധപ്പെട്ട് വലിയ വാർത്ത. പിന്നെ പാലക്കാട് ഞാൻ ഇന്നലെ, മലപ്പുറം ഞാൻ ഇന്നലെ പോയപ്പോൾ അവിടെ അവരെഴുതി വെച്ചിരിക്കുകയാണ് മാപ്ര എന്ന പ്രയോഗം. എന്നോട് ചോദിച്ചു പത്രക്കാർ, മാപ്ര എന്ന് പറഞ്ഞാൽ? ഞാൻ പറഞ്ഞു എനിക്ക് അറിയുന്ന പ്രയോഗമല്ല. അല്ല, ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചു, അവർ നിങ്ങളുടെ എന്താന്ന് എനിക്കും അറിയില്ല. പിന്നെ എന്താ പ്രശ്നം? അവർക്കും അറിയില്ലെങ്കിൽ പിന്നെ പ്രശ്നത്തിന്റെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാപ്ര എന്നുള്ളത് കൊണ്ട് ഞാൻ ഊഹിക്കുന്നത് മാധ്യമ പ്രവർത്തകർ എന്നായിരിക്കും, അതാണ് പറഞ്ഞത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മഹത്തരമായ ഒരു ജോലിയാണ് ഈ പറയുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്, മഹത്തരമായ ഒരു ജോലിയാണ് എന്ന് ഞാൻ ഇന്നലെ അവിടെ പറഞ്ഞു വെച്ചു. അത് വെച്ച് വലിയ വാർത്തയുണ്ടാക്കാൻ നോക്കുകയാണ്. ഓരോ ഘട്ടത്തിലും ഇങ്ങനെയാണ്. പണ്ട് സൊല അല്ലേ, സൊലയെന്നല്ലേ പറയാ, എന്താ സൊലയെന്ന് പറഞ്ഞാൽ ഇപ്പം ആരും അത് കാണുന്നില്ല, എഴുതുന്നില്ല. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ടതാണ്, ഏത് വാർത്തയുടെയും അടിയിൽ സൊലേ. എന്നാ സൊലയെന്ന് പറഞ്ഞാൽ സ്വന്തം ലേഖകൻ എന്നാണ്. ഇപ്പോൾ മാപ്ര എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പം എനിക്ക് മനസ്സിലായി, ഇന്നലെ അത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായി. മാപ്ര എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ. അതിലെന്താ കുഴപ്പം? അപ്പം ഞാൻ ന്യായീകരിച്ചു. ന്യായീകരിക്കുന്നതിന് എന്താ പ്രശ്നം? അശ്ലീലൊന്നുമില്ലല്ലോ, ഉണ്ട് അതിലുണ്ടോ? മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അശ്ലീല ഉണ്ടെങ്കിൽ മാറ്റാം. അപ്പോൾ വിജയരാഘവൻ ഇങ്ങനെ പ്രസംഗിച്ച് കളഞ്ഞു. അതിനെപ്പറ്റി വലിയ സമ്മേളനത്തിൽ ചർച്ച, ഒരു ചർച്ചയുണ്ടായിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല നന്നായി എന്നാണ് ചർച്ച. അത് നിങ്ങൾ മനസ്സിലായിക്കോ.
നന്നായി എന്നാണ് ചർച്ച. മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴും ഇതേപോലെ തന്നെയാണ്. തൃശ്ശൂര് നിങ്ങൾ ജയിച്ചു, BJP. ആരാ ജയിപ്പിച്ചത്? ജയിപ്പിച്ചത് കോൺഗ്രസ് ആണ്. 86,000 വോട്ട് കോൺഗ്രസിന്റെ വോട്ടാണ് കുറഞ്ഞത്. ആ വോട്ട് മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ഉൾപ്പെടെയുള്ള വോട്ട് യഥാർത്ഥത്തിൽ അവിടെ BJPക്ക് കിട്ടി. സുരേഷ് ഗോപിക്ക് 74,000 വോട്ടിന് ജയിച്ചു. 86,000 വോട്ട് നിങ്ങൾ കുറഞ്ഞു, നിങ്ങൾ മൂന്നാം സ്ഥാനത്തായി. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, എന്നാലും ഞങ്ങളുടെ വോട്ട് കുറച്ച് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ 1 ലക്ഷത്തിലധികം വോട്ട് BJPക്ക് അധികം കിട്ടി. ആ കിട്ടിയതിന്റെ ഭാഗമായിട്ട് 74,000 വോട്ടിന് അവർ ജയിച്ചു. ജയിപ്പിച്ചതിന് ഉത്തരവാദി ആരാണ് എന്നതിന് പകലും വെളിച്ചം പോലെ വ്യക്തത കോൺഗ്രസ്. ഇപ്പോഴ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നടന്ന മത്സരത്തിൽ 4500 വോട്ട് BJPയിൽ നിന്ന് നിങ്ങൾ വാങ്ങി. ഞാൻ അതന്നെയാണ് ഉപയോഗിച്ച പദം. 4500 വോട്ട് നിങ്ങൾ വാങ്ങി. ആരോട്? BJPയോട്. 10,000 വോട്ട് അവർ തന്നെ പറഞ്ഞു SDPI ഞങ്ങൾ കോൺഗ്രസിന് നൽകി 10,000. 3500 4000 വോട്ട് ഏതാണ്ട് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും വാങ്ങി. അവിടെ ജമാഅത്തെ ഇസ്ലാമി ചെറുതാണ്, SDPIക്കാണ് കുറച്ച് സ്വാധീനം. അവർ ഒരു 5-10,000 വോട്ടുണ്ട് ആ മണ്ഡലത്തിൽ. ആ വോട്ട് ഞങ്ങൾ കൊടുത്തു. ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വിക്ടോറിയ കോളേജിന്റെ മുമ്പിൽ ആദ്യത്തെ പ്രകടനം തുടങ്ങിയത് ഈ SDPI ആണ്. കേരളത്തിലെ ഏറ്റവും തീവ്രവാദ പ്രസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പറയും അത് BJP ആണ്, RSS ആണ്. ഒന്നാം സ്ഥാനത്ത് അതിനെ തന്നെ നിർത്തണം. കാരണം അതിന് ഫാസിസത്തിലേക്ക് പോകാനുള്ള ശേഷിയുണ്ട്. വെറുതെ പറയുന്നതല്ല, അതിന് ഫാസിസത്തിലേക്ക് പോകാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ന്യൂനപക്ഷ വർഗീയത, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് ജമാഅത്തെ ഇസ്ലാമി, SDPI. മതരാഷ്ട്രം, ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് തന്നെയാണ്. ഇവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ലീഗ് കൈകാര്യം ചെയ്യുന്ന ആശയതലം ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിന്റെ ആശയതലമായി മാറിയിരിക്കുകയാണ്. അത് വളരെ ഗൗരവതരമായ പ്രത്യാഘാതം ലീഗിലുണ്ടാവും. ഇവരുമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന അതിന്റെ ഗുണഭോക്താവ് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിലും അതിൻ്റെതായ പ്രത്യാഘാതം ഉണ്ടാവും. അതിപ്പോ തുടങ്ങിയിട്ടുണ്ട്. മുരളീധരൻ പറഞ്ഞു, എനിക്ക് 2 തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിന്റെയും SDPIയുടെയും വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കണ്ണൂരിട്ടി പേടിപ്പിച്ചിട്ട് വി ഡി സതീശൻ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാ, വോട്ട് കിട്ടിയത് പിന്നെ പറയാണ്ടിരിക്കണോ? അവർ പറഞ്ഞു, ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷം മൂന്നാം ഘട്ടത്തിലേക്ക് വരുമെന്ന ഉത്കണ്ഠ വെറുതെ ഒന്നുമല്ല. ജമാഅത്തെ ഇസ്ലാമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, SDPI എങ്കിൽ SDPI. ഇനിയിപ്പോഴ് മൂന്നാം ഞാനിപ്പോഴ് പോകാൻ പുറപ്പെടുന്നത് UDFിലേക്കാണ് എന്ന് അൻവർ പറഞ്ഞിരിക്കുകയാണ് ഇന്ന് രാവിലെ. അൻവർ ഇപ്പോഴും എവിടെയാ? അല്ലെങ്കിൽ എവിടെയുള്ളത്?
ഉള്ളത് ആ കൂടാരത്തിലേ നിങ്ങൾക്ക് പോകാനുള്ളൂ. കേരളത്തിൽ വേറെ വഴിയൊന്നുമില്ല. DMK ഒന്നും ഒരു കാര്യം നടക്കില്ല ഇവിടെ. ഒന്നുകിൽ ഇപ്പുറം അല്ലെങ്കിൽ അപ്പുറം. ഞങ്ങൾ പണ്ടേ അപ്പുറത്തേക്ക് കൂട്ടിയതാ നിങ്ങളെ. അതിലൊന്നും ഞങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല. നിങ്ങൾ ഏത് വേഷം കെട്ടിയാലും അത് അവസാനം എത്തിച്ചേരുന്നത് UDFന്റെ അനുബന്ധമായിട്ട് മാറിയും DMK എന്നോ എന്ത് പേര് പറഞ്ഞാലും. അതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ ജാതി യാത്രയും പ്രശ്നങ്ങളുമൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൂടി ചേർന്ന്, എല്ലാ ജാതി മത വർഗീയ സ്വത്വ രാഷ്ട്രീയ ശക്തികളും ചേർന്ന് മഴവിൽ സഖ്യമെന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് റിവ്യൂവിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാവരുടെയും നമ്പർ 1 ശത്രു CPM. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. എല്ലാ വർഗീയവാദികളുടെയും എല്ലാ പിന്തിരിപ്പന്മാരുടെയും UDFന്റെയും BJPയുടെയും എല്ലാം നമ്പർ 1 ശത്രു കേരളത്തിൽ CPIM. ആ CPIM-ന് അതിന്റെ അഭിമാനബോധത്തോടെ നിലവിലുള്ള പിന്തിരിപ്പൻ ശക്തികൾക്കെതിരായി, വർഗീയ കൂട്ടുകൾക്കെതിരായി മുമ്പോട്ടേക്ക് പോകാനുള്ള കരുത്തുണ്ട്, ശക്തിയുണ്ട്. 2024-ൽ നിങ്ങൾക്ക് 111 മണ്ഡലത്തിലാണ് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 123, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് 99. വരാൻ പോകുന്ന മൂന്നാമത്തെ ടേം നടക്കാൻ പോകുന്ന, വരാൻ 2026 മെയ് മാസം നടക്കാൻ പോകുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഭാഗമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നവകേരളത്തെ സൃഷ്ടിച്ച് ലോകോത്തരമായ രീതിയിൽ 400 കൊല്ലക്കാലം വളർച്ച നേടിയ ലോകത്തിലെ വികസിത രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഒരു 10-20 വർഷക്കാലം കൊണ്ട് എത്തിക്കുക എന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ശാസ്ത്രീയമായ നിഗമനങ്ങളോടെ നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ 111 എന്നുള്ള നിങ്ങളുടെ മണ്ഡലത്തിന്റെ കണക്ക് മാറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ ജയിച്ചു മുന്നേറാൻ കഴിയുന്ന ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതാണ് കഴിഞ്ഞ സമ്മേളനം ചൂണ്ടിക്കാണിച്ചത്. ഈ സമ്മേളനം ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്തി മുമ്പോട്ടേക്ക് പോകുന്നതിനുള്ള പാർട്ടി സംവിധാനത്തെ, പാർട്ടി ശരീരത്തെ രൂപപ്പെടുത്തുക, അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവുക. എല്ലാ മാധ്യമ ശൃംഖലയുടെയും കടന്നാക്രമങ്ങളെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.